ramya haridas പെങ്ങളുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ചയാവുന്നത്. ramya haridas ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് മറുനാടൻ മലയാളിയെ സപ്പോർട്ട് ചെയ്ത ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ramya haridas തോൽക്കാനുള്ള മെയിൻ കാരണവും ഈ പറയുന്ന മറുനാടൻ മലയാളിക്ക് സപ്പോർട്ട് കൊടുത്തു എന്നതിൻ്റെ പേരിലാണോ എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഞാൻ ആ ഒരു വിഷയം മാത്രം ഒന്നിവിടെ പറഞ്ഞുതരാം. അതായത് ramya haridas പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ മറുനാടൻ എന്ന ഓൺലൈൻ മാധ്യമത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതായിരുന്നു. ഇത് സംബന്ധിച്ച് ഞാൻ എൻ്റെ നിലപാട് ഒരിക്കൽ വ്യക്തമാക്കിയതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തോടും എനിക്ക് മമതയോ കൂറോ ഇല്ല. അങ്ങനെ പിന്തുണയ്ക്കേണ്ട കാര്യവുമില്ല. ഞാൻ പിന്തുണക്കുന്നുമില്ല. അത്തരം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെക്കുറിച്ച് വ്യക്തിപരമായി എനിക്കത്ര നല്ല അഭിപ്രായവുമല്ല. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നത് കണ്ടപ്പോഴാണ് ഓൺലൈൻ മാധ്യമ വക്താവിന്റെ ചിത്രം വെച്ച് പിന്തുണയുമായി രംഗത്തെത്തിയത്. അത് അദ്ദേഹത്തിന്റെ എല്ലാ വാർത്തകൾക്കുമുള്ള പിന്തുണയോ വ്യക്തിക്കുള്ള പിന്തുണയോ അല്ല ആയിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്നവർക്ക് അന്നത്തെ പിന്തുണ വേദന സൃഷ്ടിച്ചു എങ്കിൽ ഞാൻ നിർവാജ്യം ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇതാണ് കേട്ടോ പറഞ്ഞത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.